അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിലിപ്പോൾ തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും രണ്ട് ഗ്രൂപ്പിലാണുള്ളത്. നമ്മുടെ ഗബ്രി വന്നിട്ട് അൻസിബേൻ്റെ ഋഷീൻ്റെയും കൂടെ പോയിരുന്ന് സംസാരിക്കുന്നുണ്ട്. നോറയുണ്ട് അവിടെ. പക്ഷേ ജാസ്മിൻ വന്നിട്ട് നമ്മുടെ ശരണ്യ, അപ്സര, യമുന അവരെയൊക്കെ കൂടിയാണ് ഇരുന്ന് സംസാരിക്കുന്നത്. ജാൻമണിനോടൊക്കെ ഇപ്പോൾ നോറേൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നോറ ബിഗ് ബോസ് വീട്ടിൽ വന്ന അന്ന് തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. ഞാനും അവളും തമ്മിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകാൻ കാരണം ആ ഡിബേറ്റിൻ്റെ സമയത്താണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ അർജുൻ വരുന്നത്. അർജുൻ ഇപ്പോൾ പവർ ടീമിൻ്റെ അംഗമായി മാറിയിരിക്കുകയാണ്. എല്ലാ അധികാരവും ഉണ്ട്. അങ്ങനെ വന്നിട്ട് നമ്മുടെ sreethu എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. sreethu ആണ് കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ. അപ്പോൾ ശ്രീതുവിനോട് പറയുന്നുണ്ട് ചായ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ എല്ലാവരും ചായ കുടിക്കാൻ പോവാണ്. രാത്രി കിടക്കുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് ചായ കുടിക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ വേഗം വേഗം ചായ എടുക്കുന്നുണ്ട്. നമ്മുടെ അർജുൻ വന്ന് പറയുമ്പോഴേക്കും sreethu വേഗം വേഗം ചെയ്യണം. sreethu മാത്രമാണ് കിച്ചണിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ, വേറെ ആരും തന്നെ ഇല്ല. നോറയൊക്കെ നമ്മുടെ ഗബ്രീൻ്റെ കൂടെ ഇത്ര നേരം ഇരുന്ന് സംസാരിക്കുകയാണ്. ആരും തന്നെ കിച്ചണിലില്ല. അപ്പോൾ നമ്മുടെ അർജുൻ വന്ന് ഗ്ലാസ്സൊക്കെ എടുത്തു കൊടുക്കാൻ നമ്മുടെ ശ്രീതുവിനെ സഹായിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇവരുടെ കോംബോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ്.